നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിൽ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തനുഗ്രഹമാണ് ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നത്, എന്താണ് ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം നിങ്ങളെടുക്കുക. അതുപോലെ ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ ഒരു റീഡിംഗ് നിങ്ങൾ എപ്പോൾ കണ്ടാലും നിങ്ങൾക്കിത് വാലിഡ് ആകുന്നതാണ്. തീർച്ചയായും ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം നടത്തിയെടുക്കാനുള്ള പരിശ്രമത്തിലാണ് എങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ആഗ്രഹം നടക്കണമെന്ന് നിരന്തരം പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം പൂർണ്ണതയിൽ എത്തുന്നു എന്നാണ് ഇവിടെ നൽകുന്ന സന്ദേശം. അതായത് നിങ്ങളുടെ ആ ആഗ്രഹം സഫലമാകുന്നു എന്ന് തന്നെയാണ്. അതൊരു പക്ഷേ നിങ്ങൾ വളരെ കാലമായി ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് യാത്ര പോകണമെന്ന് ആഗ്രഹിക്കുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും കോഴ്സ് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് തുടങ്ങി വയ്ക്കുന്നതാവാം. അതുപോലെ ഇവിടെ നിങ്ങൾ ഏതെങ്കിലും ഒരു കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ഭംഗിയായി പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നാണ്. അതുപോലെ ഇവിടെ നിങ്ങൾ ഏതെങ്കിലും വ്യക്തിയുടെ ഒരു പോസിറ്റീവായിട്ടുള്ള മറുപടിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാണെങ്കിൽ അത് നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള നിങ്ങളുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾ അതിൻ്റെ പൂർണ്ണ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് ദൈവാനുഗ്രഹം വർദ്ധിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നല്ല സമയത്തിലൂടെ തന്നെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ എന്തു തന്നെ തുടങ്ങി വയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അതിന് വളരെ പോസിറ്റീവായ ഫലങ്ങൾ വന്നു ചേരുന്നതാണ്. ജീവിതത്തിലൊരു ഉയർച്ചയും സമൃദ്ധിയും സന്തോഷവുമെല്ലാം വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായ സന്തോഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്ന് കാണുന്നുണ്ട്. ഇവിടെ ഭഗവാൻ നൽകുന്ന സന്ദേശം എന്തെന്നാൽ നിങ്ങൾ നിങ്ങളുടെ നല്ല സമയത്തിൻ്റെ തുടക്കത്തിൽ തന്നെയാണ് എത്തിച്ചേർന്നിരിക്കുന്നത് എന്നാണ്. നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ വളരെ നന്മയുള്ള പ്രവൃത്തികൾ ചെയ്തിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അത്തരം വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ തന്നെ നല്ല പ്രവൃത്തികൾ ചെയ്യാൻ മനസ്സുള്ള വ്യക്തികളാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾ ചെയ്തിട്ടുള്ള ആ നല്ല കർമ്മങ്ങളുടെ ഫലം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്.
ഇതിനോടകം തന്നെ നിങ്ങളിൽ പല മാറ്റങ്ങളും വന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം നിങ്ങൾ കടന്നു വന്ന ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വളരെ പാഠങ്ങൾ പഠിച്ചു എന്ന് തന്നെ പറയാം. അതായത് ജീവിതത്തിൽ നിന്നും ആരെയൊക്കെ അകറ്റി നിർത്തണമെന്നും ആരെയൊക്കെ കൂടെ കൂട്ടണമെന്നും നിങ്ങൾ മനസ്സിലാക്കി. മറ്റു പല വ്യക്തികളുടെയും യഥാർത്ഥ സ്വഭാവം എന്തെന്ന് സ്വയം നിങ്ങൾ മനസ്സിലാക്കി എന്ന് വേണം പറയാൻ. ഇനി മുന്നോട്ട് നിങ്ങളിലേക്ക് നെഗറ്റീവ് എനർജി പാസ് ചെയ്യുന്ന വ്യക്തികളെ നിങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെ ദ്രോഹിച്ചവർക്ക് ആ ഈശ്വരശക്തി ശിക്ഷ വിധിക്കും എന്ന വിശ്വാസത്തിലാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ അനുഭവിച്ചു വന്ന സാഹചര്യങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് നിങ്ങളിൽ പല മാറ്റങ്ങൾ കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. നിങ്ങൾക്കുണ്ടായ അത്തരം മാറ്റങ്ങൾ ഒരുപക്ഷെ നിങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടാവാം. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുള്ള ഓരോ പ്രതികൂല സാഹചര്യങ്ങളും നിങ്ങളെ കൂടുതൽ കരുത്തുള്ളവരാക്കി മാറ്റി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വില തരാത്ത ചില വ്യക്തികൾ നിങ്ങൾക്ക് ചുറ്റും ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ ഭാഗത്തായിരിക്കാം ന്യായമുള്ളതെങ്കിലും സത്യമുള്ളതെങ്കിലും ഒരുപക്ഷെ മറ്റുള്ളവർ അത് അംഗീകരിച്ച് തരാത്ത ഒരു അവസ്ഥയിലായിരിക്കാം നിങ്ങളിപ്പോഴുള്ളത്. അത് എന്ത് തന്നെയായാലും ഇവിടെ നിങ്ങൾ ചില യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ കുടുംബജീവിതത്തിലോ ചില തെറ്റിദ്ധാരണകൾ മൂലം നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ അകറ്റി നിർത്തിയിരിക്കുന്ന അവസ്ഥയിലാണ് നിങ്ങളെങ്കിൽ അതിന് ചില മാറ്റങ്ങൾ വരുന്നു എന്ന് കാണുന്നുണ്ട്. കാരണം നിങ്ങൾ അവർക്ക് ശരിക്കും ആരായിരുന്നു എന്നും അല്ലെങ്കിൽ നിങ്ങൾ എന്തായിരുന്നു എന്ന് അവർ മനസ്സിലാക്കിയെടുക്കുന്നൊരു സമയമാണ് കടന്നു വരുന്നത്. അതായത് നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് കൊടുത്തിട്ടുള്ള ആ ഒരു വിശ്വാസവും സ്നേഹവുമെല്ലാം തിരിച്ചറിയുന്ന ഒരു സമയം തന്നെയാണ് കടന്നു വരുന്നത്. ആ വ്യക്തി അതെല്ലാം ശരിയായ രീതിയിൽ മനസ്സിലാക്കിയെടുക്കാനുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിന് ഒരു നീതി ലഭിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ അനുഭവിക്കുന്ന വിഷമങ്ങളൊക്കെ ഒരുപക്ഷെ വരാനിരിക്കുന്ന വലിയ സന്തോഷങ്ങൾക്ക് മുന്നോടിയായി അനുഭവിക്കുന്നതാണ് എന്ന് വിശ്വസിക്കുക. ജീവിതത്തിൽ ഉയർച്ചത്താഴ്ചകൾ സർവ്വസാധാരണമാണ്. എത്ര പ്രതിസന്ധികൾ അനുഭവിക്കേണ്ടി വന്നാലും നിങ്ങളിലുള്ള ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചെടുക്കുക.
തീർച്ചയായും നിങ്ങളുടെ ഉള്ളിലുള്ള ധൈര്യത്തോടെ നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടിയത്. ഏത് സാഹചര്യത്തെയും നേരിടാൻ പാകത്തിനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങൾ വളരെ ആശങ്കയിലാണ് എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ അമിതമായി പല കാര്യങ്ങളും ചിന്തിച്ചു കൂട്ടുന്നുണ്ട്. അതായത് ഇവിടെ ചില വ്യക്തികൾക്ക് ഉറക്കം പോലും നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തെ ഇപ്പോൾ ബാധിച്ചിരിക്കുന്ന ആ ഒരു ഇരുട്ടുമാറി പ്രകാശം വന്നെത്തുന്നതാണ്. അതുപോലെ തന്നെ സാമ്പത്തികപരമായ ചില നേട്ടങ്ങൾ നിങ്ങൾക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ അത്യാവശ്യങ്ങൾക്കുള്ള പണം നിങ്ങൾക്ക് ലഭിക്കുന്നു എന്ന് തന്നെയാണ്. അതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് ചില വ്യക്തികളുടെ സഹായങ്ങൾ ലഭിക്കുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങളെ സഹായിക്കാൻ ചില ആൾക്കാർ ഇവിടെ തയ്യാറായി വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു പുതു ഊർജം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ വളരെയധികം പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശരിക്കൊന്നും ഉറങ്ങാൻ പറ്റാത്ത തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. മാത്രമല്ല, ഒരു കാര്യത്തെപ്പറ്റി തന്നെ അമിതമായി ചിന്തിച്ചു കൂട്ടുന്നുണ്ട്. അപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് വളരെയധികം ഭയപ്പെടുന്നൊരു അവസ്ഥയാണ് നിങ്ങൾക്കിപ്പോൾ ഉള്ളത്. എന്നാൽ നിങ്ങൾ പേടിക്കുന്ന പോലെ യാതൊന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങൾ എന്തിനെക്കുറിച്ചാണോ ചിന്തിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഭയക്കുന്നത് പോലെ ഒന്നും തന്നെ നടക്കില്ല. എന്തെന്നാൽ നിങ്ങളിവിടെ കുറേയധികം സന്തോഷം അനുഭവിക്കാൻ പോകുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ ഒരു സംരക്ഷണ വലയം നിങ്ങൾക്ക് ചുറ്റുമുണ്ട് എന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഭയപ്പെടുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ നിങ്ങളുടെ ആശങ്കകൾക്കുമെല്ലാം ഒരു അവസാനമുണ്ടാകുന്നു എന്ന് വേണം പറയാൻ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.